Hi friends, welcome back to our channel. അപ്പോൾ ഇന്നത്തെ എൻ്റെ പുതിയ വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എന്തൊക്കെയാണ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നുണ്ടാവും അല്ലേ? അപ്പോൾ നമ്മളോട് സുഖമായിട്ടിരിക്കണ്. അപ്പോൾ ഇത് നമ്മൾ ഈ വീഡിയോ എടുക്കണതിൻ്റെ തലേ ദിവസത്തെയാണ് കേട്ടോ. ഇതൊക്കെ നമ്മൾ പകലത്തെ എടുത്തിട്ടുണ്ട്, പിന്നെ അന്നത്തെ തലേ ദിവസത്തെ കാര്യങ്ങളാണ് കേട്ടോ ഇതൊക്കെ. അപ്പോൾ നമ്മൾ ചിക്കൻ വറുത്തരച്ച് വെക്കുകയാണ് കേട്ടോ. നാത്തൂനും അളിയനൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അളിയൻ വന്നിട്ടില്ല, അളിയൻ കുറച്ചും കൂടി നേരം വൈകിട്ട് വരുള്ളൂ. ഒരു 9:30 കഴിഞ്ഞിട്ടായിരുന്നു അളിയൻ വരുമ്പോൾ. നാത്തൂൻ ഒരു ഉച്ചയാകുമ്പോഴേക്കൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാ ചിക്കൻ വറുത്തരച്ചിട്ടാണ് കേട്ടോ നമ്മൾ വെക്കണത്. അളിയൻ പറഞ്ഞു ഇത്ര വറുത്തരച്ചിട്ട് വെക്കാൻ. അപ്പോൾ അത് വറക്കുകയാണ് കേട്ടോ. തേങ്ങ വറുത്തൊക്കെയാണ്, ചിക്കൻ എത്തിയിട്ടില്ല കേട്ടോ. അപ്പോൾ നമ്മളൊരു 7 മണി എന്താ മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞിട്ടാണ് കേട്ടോ പണിക്കെല്ലാം നിന്നിട്ടുള്ളത്. അപ്പോൾ ഞാൻ വിചാരിച്ച് തേങ്ങ ഒക്കെ വേഗം വറുത്തേക്കുക, പിന്നെ ഉള്ളിയൊക്കെ വാട്ടി വെക്കുക, അപ്പോഴേക്കൊക്കെ ചിക്കൻ എത്തിക്കോളൂ എന്ന് വിചാരിച്ചു. അപ്പോൾ ആ പരിപാടിയൊക്കെയാണ് കേട്ടോ നോക്കണത്. അപ്പം ഞാൻ ഉള്ളിയൊക്കെ കട്ട് ചെയ്തിട്ട് ഇതൊക്കെ ഒന്ന് വാട്ടുമ്പോഴേക്ക് തന്നെ ചിക്കൻ എത്തിയിട്ടുണ്ടായിരുന്നു. ചെക്കനല്ല കേട്ടോ, ചിക്കൻ. അപ്പോൾ ഇതാ നമ്മൾ തേങ്ങ വറുത്തത് അപ്പുറത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അത് ഒന്ന് ചൂടാറിയിട്ട് നമ്മൾ വറക്കാലോ വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഉള്ളിയെല്ലാം വാട്ടിയിട്ട് നമ്മൾ തക്കാളിയൊക്കെ അതിലിട്ട് കൊടുത്തിട്ടുണ്ട്. ഇഞ്ചും വെളുത്തുള്ളി പേസ്റ്റൊക്കെ ഇട്ട് കൊടുത്ത് പച്ചമുളക് ഇട്ട് കൊടുത്തിട്ട് ഒക്കെ നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിന് മുന്നായിട്ട് നമ്മുടെ വീഡിയോ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുക. നിങ്ങൾക്ക് വീഡിയോ എല്ലാം ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. പിന്നെ ഈ വീഡിയോ നിങ്ങൾ മുഴുവനായിട്ട് തന്നെ കാണുക കേട്ടോ, ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതാ നമ്മളതിലേക്ക് മസാല ഒക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. മസാലകൾ ഞാൻ പ്രത്യേകിച്ച് പറയണ്ടല്ലോ, അപ്പോൾ 2-3 ദിവസമായിട്ട് ചിക്കൻ തന്നെയാണല്ലോ. അപ്പോൾ ചിക്കൻ കറിയുടെ മസാലക്കൂട്ട് പറഞ്ഞ് പറഞ്ഞിട്ട് നിങ്ങൾക്കും ബോറടിച്ചിട്ടുണ്ടാവും. ഒന്നുമല്ല, മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടിയൊക്കെയാണ് ഇട്ടിട്ടത്. ഗരം മസാല ഇതൊക്കെ വറുത്തരച്ച് വെക്കണതിൽ നമ്മളെന്താ ചിലരെല്ലാം ഉപ്പിട്ടിട്ട് അങ്ങോട്ട് വേവിക്കും. ഞാൻ കുറച്ചും കൂടി ഒന്ന് ടേസ്റ്റ് ഉണ്ടായിക്കോട്ടെ വെച്ചിട്ടാണ് കേട്ടോ ഇങ്ങനെ ചെയ്തത്. അപ്പോൾ നമ്മൾ ചിക്കനൊക്കെ ഒന്ന് കഴുകിയിട്ട് ഇതാ നമ്മൾ ആ മസാലയ്ക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പാകത്തിന് വെള്ളമൊക്കെ ഒഴിച്ച് വെച്ചിട്ട് വേണം കേട്ടോ നമുക്ക് തേങ്ങ ഒക്കെ അരച്ച് വെക്കാനായിട്ട്.
വറുത്തരച്ച ചിക്കൻ കറിക്ക് നമ്മൾ കഴിക്കണത് പൊറാട്ടയാണ് കേട്ടോ. പൊറാട്ട ഒന്നും എത്തിയിട്ടില്ല, അതൊക്കെ എത്തി നമ്മൾ കഴിക്കുമ്പോഴേക്കൊക്കെ ഞാൻ വീഡിയോ എടുക്കണ കാര്യമൊക്കെ മറന്നു പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ രാത്രിയത്തെ ഈ ഒരു കറി തയ്യാറാക്കണത് മാത്രം ഞാൻ എടുത്തിട്ടുള്ളൂ കേട്ടോ. പിന്നെ നമ്മൾ പിറ്റേ ദിവസത്തെ കാര്യങ്ങളാണ് എടുത്തെടുക്കുന്നത്. അപ്പോൾ ഇത് നമ്മൾ വെള്ളമൊക്കെ പാകത്തിന് ഒഴിച്ച് കുറച്ച് വേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് പിന്നെ അത് അടച്ച് വെച്ചിട്ട് ഒന്ന് വേവാനായിട്ട് വെക്കുകയാണ് കേട്ടോ. ആ ഒരു സമയം കൊണ്ട് ഇതാ നമ്മുടെ തേങ്ങ വറുത്ത് വെച്ചതൊക്കെ നന്നായിട്ട് ചൂടാറിയിട്ടുണ്ട്. നമുക്കതൊന്ന് അരച്ചെടുക്കാം. അപ്പോഴേക്കും ചിക്കനൊക്കെ നന്നായിട്ടൊന്ന് ഒരു 2 വിസിലായിട്ട് അടുപ്പിച്ചോളൂ. അധികം വലിയ കഷ്ണങ്ങളല്ലല്ലോ, അപ്പോൾ ഇനി വെന്ത് ഉടയണ്ടെന്ന് വിചാരിച്ചിട്ട് അതൊക്കെ ഒന്ന് തുറന്ന് നോക്കുമ്പോൾ ഒന്ന് വെന്തെടുക്കണം കേട്ടോ. അപ്പം ഇനി നമുക്ക് തേങ്ങ അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഞാനില്ല അപ്പുറത്ത് ശർക്കര ഒഴിക്കണുണ്ട് കേട്ടോ. അതെന്താണെന്നറിയോ, നമ്മൾ പുറത്ത് ശർക്കര വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുമ്മ ഒരു കളർ ഇങ്ങനെ കണ്ടു. അപ്പോൾ അത് കളയണോ വെച്ചിട്ട് നിന്നതാണ് കഴുകിയപ്പോൾ നല്ല ക്ലീനായി എടുക്കണത്. അപ്പോൾ അതൊന്ന് ഉരുക്കി വെച്ചതാണ് കേട്ടോ. പിന്നെ ഇന്ന് ഉരുക്കിയിട്ട് നമുക്കത് അരിച്ചിട്ട് ഫ്രിഡ്ജിൽ കുപ്പിയിലൊക്കെ ആക്കി വെക്കാം. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എടുക്കാം, അല്ലെങ്കിൽ പിന്നെ ചായക്കൊക്കെ ആയിട്ട് എടുക്കാമല്ലോ എന്ന് വിചാരിച്ച്. അപ്പോൾ അതാ നമ്മുടെ ചിക്കൻ കറിയൊക്കെ റെഡി ആയിട്ടുണ്ടായിരുന്നു. ഞാൻ ടേസ്റ്റ് നോക്കിയപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളങ്ങനെ പൊറാട്ട ഇതൊക്കെ കൂട്ടി രാത്രിയത്തെ കാര്യങ്ങളൊക്കെ അങ്ങനെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിറ്റേ ദിവസം നേരം വെളുത്തിട്ടാണ് കേട്ടോ ഇതെല്ലാം. അപ്പോൾ രാവിലെ എണീച്ച് ചായ ഒക്കെ കുടിച്ചിട്ടാണ് കേട്ടോ പിന്നെ നമ്മൾ ഈ പണിക്ക് നിൽക്കുന്നത്. രാവിലെ നമ്മൾ ചായക്ക് പത്തിരിയും പിന്നെ ചിക്കൻ കറി തന്നെയാണ് കേട്ടോ അപ്പോഴും ഉണ്ടാക്കിയത്. അപ്പോൾ അളിയനും നാത്തൂനും കൂടിയിട്ട് ഉമ്മാടെ വീട്ടിലേക്കൊന്ന് പോയെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ കുട്ടികളൊക്കെ ഇവിടെ ഉണ്ട്. അപ്പോൾ അവർ ചിലപ്പോൾ ചോറിനൊക്കെ ഉണ്ടാവും. ആ നാത്തൂൻ എന്തായാലും ഉണ്ടാവും, അളിയൻ ചിലപ്പോഴേ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഞാൻ വേഗം കറിയൊക്കെ വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതാ തേങ്ങ ഇവിടെ കിട്ടാറില്ലല്ലോ. കിട്ടാറില്ല എന്ന് വെച്ചപ്പോൾ വീഴാറൊന്നുമില്ല കേട്ടോ. കുറേ തേങ്ങയൊക്കെ ഉണ്ട്, പക്ഷേ തേങ്ങ ഇപ്പം അങ്ങനെ വീഴുന്നില്ല. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു മുന്നത്തെ വീഡിയോയിൽ, ആളെ കിട്ടിയാൽ നമുക്ക് എന്തായാലും തെങ്ങ് കയറിക്കണം, തേങ്ങ ഇടിയിപ്പിക്കണം ഒക്കെ വേണം. അപ്പോൾ അതാ അത് കേടാവുന്നായിട്ട് ഞാൻ വിചാരിച്ചത്. തേങ്ങയ്ക്ക് കുഴപ്പമൊന്നുമില്ല. ഞാൻ കുറച്ച് തേങ്ങ അപ്പുറത്ത് ചിരകി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു മീനിൻ്റെ പേര് എന്താണെന്ന് അറിയണില്ല കേട്ടോ. അപ്പോൾ ഞങ്ങളിതിൽ വോയിസ് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഈ വോയിസ് കൊടുക്കുകയെന്ന് വെച്ചാൽ നമ്മളിങ്ങനെ ഓൺ വോയിസ് ആയിട്ടാണ് കേട്ടോ ചെയ്തത്. പക്ഷെ അതിൽ പാട്ട് കുട്ടികളെ അപ്പുറത്ത് വെച്ചോണ്ടേ അത് കയറിയ കാരണം അതിൽ ഇടാൻ പറ്റിയില്ല. അപ്പം അങ്ങനെ പറയുന്നുണ്ട്, ഞാൻ ഈ സാധനങ്ങൾ വാങ്ങിക്കാൻ പോയി മീൻ പറഞ്ഞ് വെച്ചിട്ട് കട്ട് ചെയ്ത് വെക്കാൻ പറഞ്ഞിട്ട് അതുകൊണ്ട് പേര് മറന്നു പോയതാണ് എന്ന് പറഞ്ഞു. എനിക്കും പേര് കിട്ടണില്ല. എന്താ അയിലപ്പാരയെന്ന് എൻ്റെ ഒരു കണക്ക് കൂട്ടൽ വെച്ച് നോക്കുകയാണെങ്കിൽ അതാവാനാണ് സാധ്യത. ഒരു അയിലയുടെ ഒരു ഷേപ്പൊക്കെ ഉണ്ടായിരുന്നു കേട്ടത്. ഇത് കട്ട് ചെയ്ത് വരുന്നതുകൊണ്ട് തന്നെ എന്താ മീനെന്നൊന്നും പറയാൻ പറ്റണില്ല. അപ്പോൾ വാലിൻ്റെ ഒരു ഭാഗമൊക്കെ കണ്ടില്ല, അതൊക്കെ കണ്ടപ്പോൾ എനിക്ക് തോന്നി അയിലയിൽ പെട്ട മീനാണ് എന്ന്. അപ്പോൾ നമുക്ക് അതൊന്ന് വേഗം കറി വെച്ചെടുക്കാം. ഞാൻ നേരത്തെ കുറച്ച് തേങ്ങ ചിരകി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അവിടെ ഇരിക്കുന്നുണ്ടായിരുന്ന ഒരു മുറി തേങ്ങയാണ്. അപ്പോൾ അത് തികയില്ല എന്ന് കണ്ടപ്പോൾ ഇതെടുത്ത് പൊളിച്ചതാണ്. അപ്പോൾ ഞാനതിലിങ്ങനെ പറയുന്നുണ്ട്, ഈ ഒരു ചിരവ കുറേ കാലമായിക്കണം കേട്ടത്. ഞാനൊക്കെ കല്യാണം കഴിഞ്ഞിട്ട് വരുമ്പോൾ തന്നെയുള്ള ചിരവയാണ് കേട്ടോ. ഇപ്പോഴും നല്ല മൂർച്ച. അതൊക്കെയാണ് കേട്ടോ ഞങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കണത്.
നമ്മളിങ്ങനെ ഒരു വീഡിയോ ഇടാൻ കാരണേ നമ്മൾ എഡിറ്റ് ചെയ്യണ സമയത്തൊക്കെ വോയിസ് കൊടുക്കണ പണി അത് വല്ലാത്തൊരു പണിയായി തോന്നിയോണ്ടാണ് ഇങ്ങനെ നേരിട്ട് നമുക്ക് വോയിസ് ഒക്കെ കൊടുത്തിട്ട് വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ച്. അപ്പോൾ അതിങ്ങനെയായി. കുട്ടികളപ്പുറത്ത് പാട്ട് വെച്ചതേ ഡോറൊക്കെ അടച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ അടുക്കളയത്തെ വാതിലൊക്കെ അടച്ചിട്ടുണ്ടായിരുന്നു. എന്നാലും ആ സൗണ്ട് ഇങ്ങനെ ഞാൻ എഡിറ്റ് ചെയ്യുന്ന സമയത്ത് ഇങ്ങനെ കേൾക്കുന്നുണ്ട്. അപ്പോൾ ഇനി അത് അതിലും വലിയൊരു പണി കിട്ടുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ അപ്പോൾ ഇടാതിരുന്നത്. ഇതിപ്പോൾ ഞാൻ ഈ നിന്ന് പറയണ കാര്യങ്ങളൊക്കെ ഞാനിപ്പോൾ ഒന്നുകൂടി പറയേണ്ട ഒരു അവസ്ഥയാണ് കേട്ടോ. ഇപ്പം ഞാൻ എന്താ പറയണതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 2 ദിവസം മുന്നേ എൻ്റെ വീട്ടിൽ നിന്ന് ഉമ്മയും ബാബിയും മോളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ നിൽക്കാൻ. ഇക്കായുടെ ഭാര്യനെ ഞങ്ങൾ ബാബി എന്നാട്ടോ വിളിക്കുക. പിന്നെ ഒരു മോളുണ്ടായിട്ടുണ്ട് ഇപ്പോൾ 5 മാസമായി എടുക്കണ്. അപ്പോൾ ആദ്യമായിട്ടാണ് കേട്ടോ മോളൊക്കെ നിൽക്കാൻ വരുന്നത്. ഉമ്മ പിന്നെ ഇടയ്ക്കൊക്കെ വല്ലപ്പോഴൊക്കെ ഒന്ന് നിൽക്കാൻ വരാറുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോൾ പിന്നെ കുട്ടിയൊക്കെ ആയപ്പോൾ അങ്ങനെ വരാറില്ല. അപ്പോൾ അവരാദ്യമായിട്ടാണ്, മോളാദ്യമായിട്ടാണ് കേട്ടോ വരുന്നത് ഇങ്ങോട്ട്. അപ്പോൾ നല്ല രസമായിരുന്നു കേട്ടോ. അപ്പോൾ അവർ വന്ന ആ ദിവസം നമുക്ക് കറണ്ട് ഉണ്ടായിരുന്നില്ല. അപ്പോൾ അന്ന് നമ്മൾ ബിരിയാണിയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അന്ന് എന്ത് പറ്റിയെന്ന് അറിയില്ല, അന്ന് 6 മണി വരെ നമുക്ക് കറണ്ട് ഉണ്ടായിരുന്നില്ല. പിന്നെ പിറ്റേ ദിവസമായപ്പോൾ പിന്നെ മടിയായി. അപ്പോൾ ഞാൻ കുട്ടീനായിട്ടൊക്കെ ഇങ്ങനെ കളിച്ചിട്ട് സമയം ഇങ്ങനെ പോവും, വീഡിയോ എടുക്കാനൊക്കെ മടിയായിരുന്നു. അങ്ങനെ നമുക്ക് അവർ വന്നൊരു വീഡിയോ എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല.
ചെക്ക് ചെയ്യാൻ അതാ എത്ര ഉണ്ട് നോക്കാം, കൂടുതലുണ്ടോ നോക്കിയത്. വേഗം തീരുണ്ട് ഗുളിക മേടിച്ചാലേ.
ഇതിലിട്ടിട്ടല്ലേ തീരുന്നുള്ളൂ, ഇത് വെറുതെ തിന്നണമൊന്നുമില്ല.
അത് ഞാൻ ഇരിക്കുമ്പോഴാ തോന്നുന്നുണ്ട് ഇപ്പൊ കുറവുണ്ടോ തോന്നുന്നുണ്ടല്ലേ.
അതെ. മ്യൂസിക്കിൻ്റെ സൗണ്ട് കേൾക്കാത്ത ഭാഗത്തൊക്കെ ഞാൻ അങ്ങനെ തന്നെ ഇട്ടിട്ടുണ്ട് കേട്ടോ വോയിസ് ഞങ്ങളുടെ സംസാരിക്കണത്. അപ്പോൾ റിസ മദ്രസയിട്ട് വന്നിട്ട് വെള്ളം എത്ര നമ്മൾ ഇരുന്ന് കുടിക്കുമെന്ന് പറഞ്ഞാലും ആ പറയുമ്പോൾ ഒന്ന് ഇരുന്ന് കുടിക്കുന്നല്ലാതെ പിന്നൊക്കെ നിന്നിട്ട് തന്നെയാണ് കേട്ടോ കുടിക്കുക. അപ്പോൾ നമ്മൾ തേങ്ങയിൽ മസാല ഒക്കെ ഇട്ടിട്ടുണ്ട്. ഞാൻ മീൻ കറി വെക്കണ വീഡിയോ ഒക്കെ ചെയ്തുകൊണ്ടാണ് കേട്ടോ ഞാനത് കൂടുതലായിട്ട് പറയാതിരുന്നത്. അപ്പോൾ മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടിയൊക്കെയാണ് കേട്ടോ ഇട്ടുള്ളത്. മല്ലിപ്പൊടി നമ്മൾ കുറച്ച് അധികം ഇടാറുണ്ട്. അധികം എന്ന് വെച്ചാൽ ഒരു 2 സ്പൂണൊക്കെ, ചെറിയ സ്പൂണാണല്ലോ, അപ്പോൾ അതിന് 2 സ്പൂണോളം ഇട്ടിട്ടുണ്ട്. പിന്നെ മുളക് പൊടി ഒരു 3 സ്പൂണ്, ഒരു അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, ഇതൊക്കെ ഇട്ടിട്ട് ഇതാ നമ്മൾ അരക്കുകയാണ് കേട്ടോ. ഒന്ന് വേഗം അരച്ചെടുക്കുകയാണ്. മീനൊക്കെ ഒന്ന് കഴുകിയിട്ട് അവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതുവരെ അവിടെ അവരെത്തിയിട്ടില്ല കേട്ടോ. നാത്തൂനും അളിയനും കൂടിയിട്ട് പോയിട്ടുണ്ട് ഉമ്മാടെ വീട്ടിലേക്ക്. അവർ വന്നിട്ടുണ്ടായിരുന്നില്ല. കുട്ടികളൊക്കെ അപ്പുറത്ത് പാട്ടൊക്കെ വെച്ചിട്ട് നല്ല കളിയിലാണ് കേട്ടോ. അപ്പോൾ ഇക്കാടെ അടുത്ത് ഞാൻ ഓരോ കാര്യങ്ങളിങ്ങനെ പറയുമ്പോൾ ഇക്ക ആ ഒരു സമയത്ത് മിക്സി ഇങ്ങനെ ഓണാക്കുകയാണ് കേട്ടോ. നമ്മൾ ഈ ഒരു റീൽസിലൊക്കെ കണ്ടിട്ടുണ്ടല്ലോ, അതുപോലെ ചെയ്യാണ് കേട്ടോ. ഞാനിങ്ങനെ ഓരോന്ന് പറയുമ്പോൾ അപ്പം മിക്സി കൊണ്ട് ഓണാക്കിയിടും. അപ്പം പറയാൻ പറ്റണില്ല കേട്ടോ. അപ്പം ഞാനിങ്ങനെ നോക്കുകയാണ്, ഇത് എന്താ ഈ ചെയ്യണേ, പറയണത് കേൾക്കണ്ടേ. അപ്പം എനിക്ക് മനസ്സിലായിട്ട് ആ ഒരു സംഭവം കോപ്പി അടിച്ചിട്ട് ചെയ്യണമെന്നുള്ളത്. അപ്പോൾ അങ്ങനെ അങ്ങനെ അടുക്കളയിൽ വന്നിട്ട് സഹായിച്ചു തരൊന്നുമില്ല കേട്ടോ. അങ്ങനെ വന്നിരിക്കാറൊക്കെ ഉണ്ട്. ഇപ്പം ഇരിക്കണ പോലെ ഇതുപോലൊക്കെ ഇരിക്കും. എന്തെങ്കിലും കഴിക്കാണ്ടെങ്കിൽ അത് ഇങ്ങനെ ഇരുന്ന് കഴിക്കും. അല്ലാതെ നമ്മളെ അടുക്കളയിൽ വന്നിട്ട് ചെയ്യാനൊന്നും കൂടി സഹായിക്കൊന്നുമില്ല.
പിന്നെ എനിക്ക് ഇഷ്ടമല്ല കേട്ടോ. നമ്മൾ ഉണ്ടല്ലോ, നമുക്ക് ചെയ്യാനൊക്കെ വയ്ക്കുമല്ലോ. പക്ഷെ പൊതുവേ അങ്ങനെയല്ല എല്ലാവരും പറയുക, നമുക്കുള്ള പണി നമ്മൾ തുല്യമായിട്ട് സഹകരണത്തോടെ ചെയ്യണമെന്നാണ്. പക്ഷെ എനിക്ക് എന്താണാവോ ആണുങ്ങളങ്ങനെ അടുക്കളയിൽ കയറിയിട്ട് ഒന്നും ചെയ്യണതൊന്നും അങ്ങനെ ഇഷ്ടമല്ല. അതിപ്പോൾ എട്ടിൻ്റെ പണി തന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. നമുക്ക് വയ്യാണ്ടായാലും അവർ കയറൊന്നുമില്ല. നമുക്ക് എത്ര വയ്യാണ്ടായാലും നമ്മൾ തന്നെ കയറണം, നമ്മൾ തന്നെ ചെയ്യാനുള്ളത് നമ്മൾ തന്നെ ചെയ്യും വേണം. ഞാൻ ഇക്കാടെ അടുത്ത് എപ്പോഴും പറയും കേട്ടോ, ഞാൻ ഇക്കാ കറി വെച്ചിട്ട് ഇതുവരെ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ടില്ല, ഒന്ന് അറിയാനാണൊന്ന് വെക്കുമെന്ന് പറയും. അപ്പോൾ വെച്ച് തരാമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ചെയ്യണ ദിവസം ഞാൻ എന്തായാലും വീഡിയോ എടുത്ത് ഇടാം കേട്ടോ. അപ്പോൾ നമ്മളിത് അങ്ങനെ കറിക്കൊക്കെ ഉള്ളത് റെഡിയാക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ മുളകൊക്കെ ഇല്ലേ ഇതുപോലെ ഇങ്ങനെ ബോക്സിലാക്കിയിട്ടാണ് കേട്ടോ വെക്കാറ്. അങ്ങനെ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് കുറേ കാലം ഇരിക്കും കേട്ടോ മുളക്. മുളകിൻ്റെ തോക്കല്ല അതൊക്കെ പൊട്ടിച്ച് കളഞ്ഞിട്ട് നമ്മളിങ്ങനെ ബോക്സിലാക്കി വെക്കുകയാണ് കേട്ടോ. അപ്പോൾ കേടൊന്നും വരാതിരുന്നോളും. അപ്പോൾ ഇതാ നമ്മൾ കറിക്കുള്ളതൊക്കെ നോക്കുകയാണ്. അപ്പോൾ കറിയിലേക്ക് ഞാൻ നമ്മൾ സാധാരണ അരിയണ പോലെ തന്നെയാണ് തക്കാളി, പച്ചമുളക്, ഒരു തുണ്ടൻ സവാള ഇതെല്ലാം അതിൽ കട്ട് ചെയ്തിടുകയാണ് കേട്ടോ. തേങ്ങ നമ്മൾ നേരത്തെ അരച്ച് വെച്ചിട്ടുണ്ട്. ഇന്ന് നമ്മൾ ചട്ടി ഗ്യാസിൽ തന്നെയാണ് കേട്ടോ വെക്കണത്. അടുപ്പിലൊന്നും വെക്കണില്ല. അടുപ്പിൽ ചോറാണ് കേട്ടോ, അത് വേവാവണുള്ളൂ. അപ്പോൾ ഇനിയിപ്പോൾ നമ്മൾ അടുപ്പിലൊക്കെ ആയിട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ അത് കഴിഞ്ഞിട്ടൊക്കെ വെക്കുമ്പോഴേക്കും ഒരുപാട് സമയമാവും. ഇപ്പോൾ തന്നെ കുറച്ച് നേരം വൈകിയിരിക്കണം, ഒരു 11:30 ആയിരിക്കണം കേട്ടോ. ഇനി ഇത് കഴിഞ്ഞിട്ട് വേണം തുടക്കാനൊക്കെ നിൽക്കാൻ. ഞാൻ കറി അടുപ്പത്ത് വെച്ചിട്ട് തുടക്കാൻ പോകാമല്ലോ എന്നൊക്കെ വിചാരിച്ചിട്ടാണ് കേട്ടോ. വീഡിയോ ഒക്കെ എടുക്കാൻ നിൽക്കുന്ന ദിവസം എന്തായാലും നേരം വൈകും. നമ്മൾ ക്യാമറ അവിടെ കൊണ്ടുവച്ച് ഇവിടെ കൊണ്ടുവച്ചിട്ടൊക്കെ എടുക്കുമ്പോഴേക്കൊക്കെ സമയം ഇങ്ങനെ പോണത് തന്നെ അറിയില്ല കേട്ടോ. അതുകൊണ്ടാണ്. അപ്പോഴേക്കും പിന്നെ സയ്യാനൊക്കെ വന്ന്, സയ്യാനൊക്കെ ആ പാട്ടിലായിരുന്നു കേട്ടോ. ഞാൻ പറഞ്ഞില്ല നേരത്തെ പാട്ട് റൂമിൻ്റെ ഉള്ളിൽ പാട്ടൊക്കെ വെച്ചിട്ട് അവിടെ കിടന്ന് തുള്ളി കളിക്കായിരുന്നു കേട്ടോ എല്ലാവരും കൂടിയിട്ട്. അപ്പോൾ ഇതപ്പോൾ വന്നെടുക്കുകയാണ്. അപ്പോൾ ഞാനത് കറിക്കുള്ളതൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിനിടയിൽ കുട്ടികളിങ്ങനെ വന്നിട്ടും പോയിട്ടൊക്കെ ആയിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. പക്ഷെ മറ്റവരൊന്നും ഈ ഭാഗത്തേക്ക് വരുന്നില്ല കേട്ടോ. ഇവർ രണ്ടാൾ തന്നെ വരുന്നുള്ളൂ. അപ്പം ഞാൻ വെള്ളം കുടിക്കാനായിട്ട്, ഞാൻ എന്താ നിന്ന് വെള്ളം കുടിക്കണമെന്ന് വിചാരിക്കണ്ട, ഞാൻ ആ സ്ലാബും വന്നിങ്ങനെ ഇരുന്നിട്ടാണ് കേട്ടോ കുടിക്കണത്. അപ്പോൾ ഞാൻ പറയുകയാണ്, നമ്മൾ നമ്മുടെ കാര്യങ്ങളൊക്കെ നമ്മൾ തന്നെ ചെയ്യണം, നമ്മൾ വെള്ളം കുടിക്കണം, നമുക്ക് ആവശ്യമുള്ളതൊക്കെ കഴിഞ്ഞിട്ട് മെല്ലെ പണിയെടുത്താൽ മതി എന്നൊക്കെയാണ് കേട്ടോ ഞാനതിൽ പറയണത്. നമ്മൾ കുടിക്കാനുള്ള വെള്ളമൊക്കെ ഇങ്ങനെ സ്റ്റീലിൻ്റെ കുടത്തിലും ചെമ്പിലൊക്കെ ആക്കിയിട്ടാണ് കേട്ടോ വെക്കാറ്. നമ്മൾ മോട്ടർ ഇടുന്ന സമയത്ത് നേരിട്ട് അങ്ങനെ പിടിക്കണതാണ്. അപ്പോൾ കുടിക്കാനും നമ്മൾ കറിയൊക്കെ വെക്കാനും ചോറ് വെക്കാനൊക്കെ അതിൽ നിന്ന് തന്നെയാണ് കേട്ടോ എടുക്കുക. അപ്പോൾ ഞാനിതാ ഈ ഒരു ഗ്ലാസ്സാണ് കേട്ടോ കാണിച്ചു തരുന്നത്. ഈ ഒരു ഗ്ലാസ് ഉണ്ടല്ലോ, എൻ്റെ അനിയത്തി കൊടുക്കുന്നതാണ് കേട്ടോ. കുട്ടികൾക്കൊക്കെ വെള്ളം കുടിക്കാൻ നല്ലതാണ് കേട്ടത്. അത് കൂടെ തന്നെ ഒരു സ്ട്രോയും കൂടി ഉള്ളതുകൊണ്ട് തന്നെ അവർക്ക് വെള്ളം ഇങ്ങനെ വലിച്ചു കുടിക്കാനൊക്കെ നല്ലതായിട്ട് തോന്നിയിട്ടുണ്ട്. ആ ഒരു ഓറഞ്ചാണ് കേട്ടോ ആദ്യം കൊടുക്കുന്നുണ്ടായിരുന്നത്. പിന്നെ ഗ്രീൻ കളറ് ഇപ്പോൾ കൊടുക്കുന്നതാണ്. അപ്പോൾ ഗ്രീനിൽ തന്നെ ഇപ്പോൾ വെള്ളം കുടി ആ ഒരു പുതുമ മാറണവരൊക്കെ അതിൽ തന്നെ കുടിക്കും. അത് കഴിഞ്ഞാൽ വേറെ ഗ്ലാസ് എടുക്കും. പക്ഷേ ഓറഞ്ച് ഗ്ലാസ്സിൽ വെള്ളം കുടിക്കാൻ എപ്പോഴും ഇഷ്ടമാണ് കേട്ടോ അതിന്. അപ്പോൾ ഇത് നമ്മുടെ കറിക്കുള്ളതൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ എല്ലാം ഇട്ടിട്ട് ഇതാ പുളിയൊക്കെ പിഴിഞ്ഞൊഴിച്ചിട്ട് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമ്മളതിലേക്ക് അരച്ച് വെച്ചിട്ടുള്ള തേങ്ങ ഒഴിച്ച് കൊടുക്കുകയാണ് കേട്ടോ. ഞാൻ ഇങ്ങനത്തെ വലിയ മീനൊക്കെ, വലിയ മീനെന്ന് വെച്ചാൽ നമുക്കിങ്ങനെ കട്ട് ചെയ്ത് കിട്ടുന്ന മീനൊക്കെ ഉണ്ടെങ്കിൽ തേങ്ങക്കൊന്ന് ചൂടാക്കിയിട്ടാണ് കേട്ടോ വെക്കാറ്. ഇതിപ്പോൾ ഞാൻ അതൊന്നും ചെയ്തൊന്നുമില്ല, ഇങ്ങനെ ഇപ്പോൾ എല്ലാ ദിവസവും ഒരുപോലെ ആവണ്ടല്ലോ, ഇന്നൊരു ചേഞ്ച് ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട്. പിന്നെ അത് മാത്രമല്ല സമയമില്ലല്ലോ, അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഞാൻ തേങ്ങയുടെ കട്ടിയൊക്കെ ഒന്ന് കുറക്കാനിതാ കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കത് ഗ്യാസിൽ വെച്ചിട്ട് വേണം നമുക്ക് തുടക്കാനും ക്ലീനിങ് പരിപാടിയൊക്കെ ഉണ്ട് കേട്ടോ. കുറച്ച് ക്ലീനിങ് എന്ന് വെച്ചാൽ നമ്മൾ സാധാരണ ചെയ്യണത് തന്നെയാണ് കേട്ടോ, അടിക്കലും തുടക്കലൊക്കെ തന്നെയാണ്. പക്ഷെ അതിൽ കുറച്ച് സാധനങ്ങളൊക്കെ കൂടുതൽ ഒതുക്കാനുണ്ടാവും, കുട്ടികളൊക്കെ വലിച്ചിട്ടിട്ടൊക്കെ ആയിട്ട്. അപ്പോൾ ഞാനിത് കറി വേഗം അടുപ്പിൽ വെച്ചിട്ട് അങ്ങനെയുള്ള പണിക്ക് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ തുടക്കലൊക്കെ എല്ലായിടും ക്ലീനാക്കിയിട്ട് ബെഡ്ഷീറ്റുകളൊക്കെ വിരിച്ച് തുടക്കലൊക്കെ ഒരു നമ്മുടെ കിച്ചൺ വരെ എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോഴേക്കും പിന്നെ അവർ വന്നിട്ടാ. അവർ വന്നപ്പോൾ അവളെന്നോട് പറഞ്ഞ് ഇനി പോയി കുളിച്ചോ, ബാക്കിയുള്ളത് ഞാൻ ചെയ്തോണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ ഇനിയിപ്പോൾ മീൻ പൊരിക്കാനും പിന്നെ കറിയൊക്കെ ഒന്ന് വറവിടാനൊക്കെ തന്നെ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതവൾ ചെയ്തിട്ടാ. അപ്പോൾ ഞാൻ വേഗം അടുക്കളയൊക്കെ തുടച്ച് പിന്നെ അങ്ങനത്തെ പരിപാടിയൊക്കെ നോക്കി ഞാൻ വേഗം കുളിക്കാനൊക്കെ പോയി. കുളിയൊക്കെ കഴിഞ്ഞ് വന്നിട്ട് നമ്മൾ ചോറൊക്കെ കഴിച്ചിട്ടാ. അപ്പോൾ ഇന്ന് ഉപ്പേരി വെച്ചിട്ടുണ്ടായിരുന്നില്ല. ചോറ് കഴിക്കണ നേരത്താണ് അതാ ഉപ്പേരി വെച്ചില്ലല്ലോ എന്ന് ഓർമ്മ വന്നത്. അപ്പോൾ കറിയിൽ നമ്മൾ തലയുടെ ഭാഗം അങ്ങനെ കുഞ്ഞു പീസുകളൊക്കെയാണ് കേട്ടോ ഇട്ടത്. പൊരിക്കാനാണ് കേട്ടോ നമ്മൾ വലിയ വലിയ കഷ്ണങ്ങളൊക്കെ എടുത്തുള്ളത്. അങ്ങനെ നമ്മൾ കുളിയൊക്കെ കഴിഞ്ഞ് വന്ന് ചോറൊക്കെ കഴിച്ചിട്ടാ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ഇത്രേ ഉള്ളൂ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കല്ലേ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.